നിങ്ങൾ ഒരു വാർത്ത വായിച്ചു കാണും. ശ്രീ ഇന്ദ്രൻസ് 67-ാമത്തെ വയസ്സിൽ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകും. വളരെയധികം പേർക്ക് പ്രചോദനം നൽകുന്ന ഒരു വാർത്തയാണ്. പ്രായത്തിന്റെ പേരിലോ പഠിക്കാനുള്ള സമയക്കുറവിന്റെ ഒക്കെ പേരിൽ പഠനം മാറ്റി വെക്കുന്ന പലർക്കും ഇതൊരു പ്രചോദനമാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിലും 50 വയസ്സിന് മുകളിലുള്ള ധാരാളം പേര് വന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അതിനകത്ത് 67 വയസ്സുള്ള കൊച്ചു ത്രേസ്യ ചേച്ചി, 72 വയസ്സുള്ള തോമസ് ചേട്ടൻ, 74 വയസ്സുള്ള ജോസഫ് ചേട്ടൻ, ഇവരൊക്കെ എടുത്ത് പറയേണ്ട പേരുകളാണ്. കാരണം ഇവരില് കൊച്ചു ത്രേസ്യ ചേച്ചിയും തോമസ് സാറും ഒക്കെ ഇപ്പോഴും ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ പലർക്കും ഒരു ആശങ്കയാണ്, ഈ പ്രായത്തിൽ പഠിക്കാൻ പറ്റുമോ, തിരക്കിനിടയ്ക്ക് സമയം കിട്ടുമോ തുടങ്ങിയ ആശങ്കകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ഇന്ദ്രൻസിനെ പറ്റുമെങ്കിലാണോ നിങ്ങൾക്ക് പറ്റാത്തത്? ഞങ്ങളുടെ അനുഭവത്തിൽ നൂറുകണക്കിന് ആളുകളാണ് 50ഉം 60ഉം വയസ്സിന് ശേഷം ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ച് ജയിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഏത് പ്രായക്കാർക്കും പഠിക്കാവുന്ന ഒരു കോഴ്സാണ് കേന്ദ്ര സർക്കാരിന്റെ NIOSന്റെ 6 മാസത്തെ +2 SSLC എന്ന ഈ കോഴ്സ്. 4-ൽ പരം ബ്രാഞ്ചുകളുമുള്ള ഒരു ബൃഹത്തായ ഒരു സ്ഥാപനമാണ് ENLIGHT COLLEGE. അപ്പൊ അതുകൊണ്ട് തന്നെ നിരവധി വർഷങ്ങളിൽ നമുക്ക് 100% വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിലെ എവിടെയുമാകട്ടെ, നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ പഠിച്ച് ജയിച്ചു പോകാവുന്ന രീതിയിലുള്ള സിലബസും സംവിധാനങ്ങളും നമുക്കുണ്ട്. ഇനി ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് 24 മണിക്കൂറും കേൾക്കാവുന്ന റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കും. തീർച്ചയായും നിങ്ങളുടെ പോക്കറ്റിലുണ്ട്. ഇനി നേരിട്ട് വന്ന് പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ അടിമാലി, പെരുമ്പാവൂര്, അങ്കമാലി, കാലടി ബ്രാഞ്ചുകളിൽ വന്ന് ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലോ വന്ന് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ദ്രൻസിന് മാത്രമല്ല, തോമസ് ചേട്ടന് മാത്രമല്ല, കൊച്ചു ത്രേസ്യ ചേച്ചിക്ക് മാത്രമല്ല, ഇബ്രാഹിമിന് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് 14 വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ എങ്കിൽ SSLCയോ +2വോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാ പിന്നെ ഒട്ടും മടിക്കണ്ട. വെറും 6 മാസം കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റോടുകൂടി ഈ കോഴ്സ് പൂർത്തിയാക്കാം. ഹയർ സ്റ്റഡീസിന് പോകാം. എല്ലാ വിധത്തിലുള്ള അംഗീകാരമുള്ള കോഴ്സാണ്. അപ്പൊ ആഗ്രഹമുണ്ടോ എങ്കിൽ ദാ താഴെ കാണുന്ന ഏതെങ്കിലും നമ്പറിൽ വിളിച്ചോ. ഞങ്ങളുടെ സ്റ്റാഫ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തയ്യാറാണ്.